നമസ്കാരം. സൗദി ബാലൻ മരിക്കാനിടയായ കേസിൽ ജയിലിൽ കഴിയുന്ന പ്രവാസി മലയാളി അബ്ദുൾ റഹീമിന്റെ മോചന കേസ് നാളെ കോടതി പരിഗണിക്കും. പ്രാദേശിക സമയം രാവിലെ എട്ട് മണിക്കാണ് റിയാദ് കോടതി കേസ് പരിഗണിക്കുക. അഞ്ച് തവണ കേസ് മാറ്റിവെച്ച ശേഷമാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുകയാണ് അബ്ദുൾ റഹീം. കേസിൽ വധശിക്ഷ റദ്ദാക്കി ആറു മാസമായിട്ടും റിയാദ് ജയിലിൽ തുടരുകയാണ് റഹീം. സൗദി പൗരൻ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹ്രിയുടെ പതിനഞ്ച് വയസ്സുകാരനായ മകൻ മരിച്ച കേസിൽ രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയാറിനാണ് റഹീം ജയിലിൽ അടയ്ക്കപ്പെട്ടത്. മുപ്പത്തിനാല് കോടി രൂപ ദയാധനം സ്വീകരിച്ച സൗദി കുടുംബം മാപ്പ് നൽകിയതോടെ കഴിഞ്ഞ ജൂലൈ രണ്ടിന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയിരുന്നു. തടവടക്കമുള്ള ശിക്ഷകളിലും ഇളവ് ലഭിച്ചാലേ റഹീം ജയിൽ മോചിതനാകൂ. മോചന ഹർജിയിൽ ആദ്യ സിറ്റിംഗ് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് നടന്നത്. എന്നാൽ ബെഞ്ച് മാറിയെന്നും വധശിക്ഷ ഒഴിവാക്കിയ ബെഞ്ച് തന്നെയാണ് മോചന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് പറഞ്ഞ് കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ നവംബർ പതിനേഴിന് വധശിക്ഷ ഒഴിവാക്കിയ ബെഞ്ച് കേസ് പരിഗണിച്ചു. എന്നാൽ വിഷയം സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുള്ളതിനാൽ മറ്റൊരു സിറ്റിംഗ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കേസ് വീണ്ടും മാറ്റി. ഡിസംബർ എട്ടിന് നടന്ന അടുത്ത സിറ്റിംഗിലും വിധി പറഞ്ഞില്ല. പ്രോസിക്യൂഷനെയും റഹീമിന്റെയും ഭാഗം കോടതി ഇതിനോടകം കേട്ടതിനാൽ വിധി നീളില്ലെന്നാണ് പ്രതീക്ഷ. സൗദി ബാലന്റെ മരണത്തിൽ വിശദമായ സത്യവാങ്മൂലവും കണ്ടെത്തലുകളുമാണ് പ്രോസിക്യൂഷൻ നൽകിയിട്ടുള്ളത്. റഹീമിന് ഇക്കാര്യത്തിൽ പറയാനുള്ളതും കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇനി ഇവ പരിശോധിച്ചുള്ള കോടതി വിധിയാണ് പ്രതീക്ഷിക്കുന്നത്. വധശിക്ഷ നേരത്തെ റദ്ദായതിനാൽ ഇനി വരുന്ന വിധിയിൽ തടവ് ശിക്ഷ സംബന്ധിച്ചുള്ള തീരുമാനം നിർണായകമാണ്.